തൃശൂർ ചേലക്കരയിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം ഇന്ന് നോക്കുകുത്തിയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഉദ്ഘാടനം നടത്തി തുറന്നുകൊടുത്ത കേന്ദ്രം ഒരു മാസം തികയും മുമ്പേ തന്നെ പൂട്ടിക്കെട്ടുകയായിരുന്നു.
ചേലക്കര ടൗണിൽ സിവിൽ സ്റ്റേഷന് പിന്നിലായി പഞ്ചായത്തിന്റെ കണ്ണായ സ്ഥലത്താണ് കെട്ടിടം പണി കഴിപ്പിച്ചിട്ടുള്ളത്. MB രാജേഷാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വിശ്രമിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനും വേണ്ടി പഞ്ചായത്ത് മുൻകൈയെടുത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് അടച്ചുപൂട്ടിയത്. കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീയുടെ തയ്യൽ സ്ഥാപനവും ചെറിയൊരു ചായക്കടയും പൂട്ടിപ്പോയവരിൽ ഉൾപ്പെടും. നൂറുകണക്കിന് ആവശ്യങ്ങൾക്കായി ടൗണിലെത്തുന്ന ജനങ്ങൾ പ്രാഥമിക ആവശ്യങ്ങൾക്കായി ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. വൃത്തിയും വെടിപ്പുമുള്ള സൗകര്യം തേടി ടൗണിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരുന്നത് ജനങ്ങളെ ഏറെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്പെടാതെ സ്ഥാപനം അടച്ചുപൂട്ടിയിരിക്കുന്നതിന്റെ കാരണം ഇതുവരെയും വ്യക്തമല്ല. അത്യാവശ്യ സൗകര്യങ്ങൾ നിഷേധിച്ച് പൊതുമുതൽ പാഴാക്കുന്ന നടപടി അവസാനിപ്പിച്ച് വഴിയിടം ഉടൻ തുറന്നു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.